എന്നാൽ അബി മനസ്സിൽ ചിന്തിച്ചു, ഞാനിത് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നു. സായിചന്ദ്രന് തന്റെ അച്ഛന്റെ മനസ്സ് മാറ്റേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായി അറിയാമായിരിക്കും. അതിനുവേണ്ടി അവരേതറ്റം വരെയും പോകും. പല്ലവിയുടെ മനസ്സിലെ അസ്വസ്ഥത അവളുടെ മുഖത്ത് വ്യക്തമായി കാണാമായിരുന്നു. എന്തായാലും നീ സ്വപ്നം കണ്ടതെല്ലാം വെറുതെ ആയിപ്പോയല്ലോ പല്ലവി. പാവം, എനിക്ക് നിന്നോട് സഹതാപമുണ്ട്. രമ്യ അവളുടെ കളിയാക്കൽ തുടർന്നു. എന്നാൽ പല്ലവി അതൊന്നും ശ്രദ്ധിക്കാതെ പറഞ്ഞു, അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. മുത്തശ്ശൻ എവിടെ? ഞാൻ മുത്തശ്ശനോടൊന്ന് സംസാരിക്കട്ടെ. മുത്തശ്ശൻ ഇവിടെ ഇല്ല, ഒരു ദൂരെ യാത്ര പോയതാണ്. ഇനി കുറച്ചു കഴിയും വരാൻ. പല്ലവിയുടെ വാക്കുകൾക്ക് മറുപടി പറഞ്ഞത് രമ്യയായിരുന്നില്ല, സതീഷായിരുന്നു. പല്ലവി അവനെ തിരിഞ്ഞു നോക്കി. അവൻ തുടർന്നു, പിന്നെ പോകുന്നതിന് മുൻപ് മുത്തശ്ശൻ എനിക്ക് ഈ പ്രൊജക്ട് കൈമാറിയിട്ടുണ്ട്. നീ ഇനി വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താ മതി. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം. ഇത് കേട്ട് പല്ലവിക്ക് ദേഷ്യം വന്നു. അവൾ സതീഷിനോട് ചോദിച്ചു, എന്തടിസ്ഥാനത്തിലാണ് മുത്തശ്ശൻ നിനക്ക് ഈ പ്രൊജക്ട് തന്നത്? പല്ലവിയുടെ ചോദ്യം കേട്ട സതീഷ് അവളെ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്തടിസ്ഥാനത്തിലെന്നോ? നല്ല ചോദ്യം. അത് നിനക്ക് ഓർമ്മയില്ലെങ്കിൽ ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കാം പല്ലവി. ഞാൻ സതീഷ്, സീചന്ദ് കൺസ്ട്രക്ഷൻ കമ്പനിയുടെ അവകാശി, ഏക അവകാശി. കുറച്ചു കാലം കൊണ്ട് തന്നെ ഈ ബിസിനസ്സും കുടുംബവും എല്ലാം എന്റെ കീഴിലാവും. എന്റെ കീഴിൽ മാത്രം. ഈ കാരണം മാത്രം പോരെ പ്രൊജക്ട് ഞാൻ കൈകാര്യം ചെയ്യാൻ? സതീഷ് അഹങ്കാരത്തോടെ പറഞ്ഞു നിർത്തി. ഇതെല്ലാം കേട്ട പല്ലവി ഒന്നും മിണ്ടാതെ ദേഷ്യം അടക്കി നിന്നു. ഈ മൂന്ന് വർഷം കൊണ്ട് തന്നെ അബിക്ക് പല്ലവിയുടെ മുത്തശ്ശനെ നന്നായിട്ട് മനസ്സിലായിരുന്നു. മധുരമുള്ള വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റാൻ ആർക്കും സാധിക്കുമായിരുന്നു. ആ അടവാണ് സതീശനും അവന്റെ അച്ഛനും ഇവിടെ എടുത്തത് എന്ന് അബിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇതിലവന് അത്ഭുതമൊന്നും തോന്നിയില്ല. അപ്പോൾ രമ്യ പറഞ്ഞു, ചില ആളുകൾ വെറുതെ അഹങ്കാരം കാണിക്കും. തങ്ങൾക്ക് മാത്രമേ ഈ ലോകത്ത് എന്തും നേടാൻ കഴിയൂ എന്നാണ് അവരുടെ വിചാരം. ദിനേശിനെ പോലെ ഒരാളുടെ കൂടെ കിടന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവുമെന്ന് അവർ സ്വയം കരുതുന്നു. പക്ഷെ യഥാർത്ഥ ലോകത്ത് ഇതൊന്നുമല്ല നടക്കുന്നത് എന്നവർ അറിയുന്നില്ല. ഇത് കേട്ടയുടൻ സതീഷ് ഒരു വിളഞ്ഞ ചിരി ചിരിക്കാൻ തുടങ്ങി. അബി അവിടെ നിൽക്കുന്നത് രമ്യയും സതീഷും കണ്ടിരുന്നു. രമ്യ അപ്പോൾ അബിയുടെ മനസ്സിളക്കാൻ വേണ്ടി പറഞ്ഞു, അബി, നീ അറിഞ്ഞോ നിന്റെ ഭാര്യ എങ്ങനെയാണ് ഇന്നലെ ഈ പ്രൊജക്ട് നേടിയെടുത്തത് എന്ന കാര്യമൊക്കെ ഇപ്പോൾ എല്ലായിടത്തും പാട്ടാണ്. കഷ്ടം തന്നെ. സതീഷും രമ്യയും ഓഫീസിൽ വെച്ച് പല്ലവി അപമാനിച്ചുകൊണ്ടിരുന്നു. രമ്യ അബിയുടെ മുന്നിൽ വെച്ച് നിർത്താതെ ഓരോന്ന് പറയുന്നത് കേട്ട് പല്ലവി മനസ്സിൽ ചിന്തിച്ചു, ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ദൈവമേ, അബിയുടെ മുമ്പിൽ വെച്ചാണല്ലോ സംസാരം മുഴുവൻ. അവൻ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? ഇവള് മിണ്ടാതെ ഇരിക്കുന്നില്ലല്ലോ, എന്താ ഇനി ചെയ്യാ? പല്ലവിയുടെ മുഖത്ത് നല്ല പരിഭ്രമം ഉണ്ടായിരുന്നു. അപ്പോഴാണ് അബി രമ്യയോട് ചോദിച്ചത്, നീ എന്താണ് പറഞ്ഞുകൊണ്ട് വരുന്നത്? ഒന്ന് വ്യക്തമായി പറയാമോ? എന്നാലല്ലേ എനിക്ക് കാര്യം മനസ്സിലാവൂ.
അതുകൂടി കേട്ടതോടെ പല്ലവിയുടെ പേടി കൂടി. എന്നാൽ രമ്യയ്ക്കത് കേട്ടതോടെ ആവേശം കൂടി. അവൾ അബിയോട് പറയാൻ തുടങ്ങി, അബി, നീ ഈ പല്ലവിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ദിവസം മുഴുവൻ കഠിനാധ്വാനം ചെയ്യുന്നതിനിടയിൽ ഇവളേതോ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ആ ദിനേശിനെ സന്തോഷിപ്പിച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു. ഇന്നലെ അവൾ അയാളുടെ ഓഫീസിൽ തനിച്ചായിരുന്നു എന്നൊക്കെയാണ് ഞാൻ കേട്ടത്. ബിസിനസ് മീറ്റിംഗ് എന്ന് പറഞ്ഞ് രണ്ടു മൂന്ന് മണിക്കൂർ അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. എന്നാലും ആ പ്രൊജക്ട് കിട്ടാൻ വേണ്ടി ഇത്രയൊക്കെ തരം താഴണമായിരുന്നോ? ഞങ്ങളെയൊക്കെ തോൽപ്പിക്കാൻ വേണ്ടിയല്ലേ പല്ലവി നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? പല്ലവിക്കും ദിനേശിനുമിടയിൽ എന്തോ നടന്നത് താൻ കണ്ടതുപോലെയാണ് രമ്യ ആവേശത്തോടെ എല്ലാം വിശദീകരിച്ചത്. ഇതോടെ ഇവർ തമ്മിൽ പിരിയും എന്ന് മനസ്സിലുറപ്പിച്ച രമ്യയോട് അബി ചോദിച്ചു, അതുകൊണ്ട്? അബിയുടെ ആ ചോദ്യം കേട്ട രമ്യയും സതീഷും പല്ലവിയും ഒരുപോലെ ഞെട്ടി. അബി ഈ കാര്യങ്ങളൊന്നും അറിയാത്ത ഒരു പാവമാണെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ അബിയായിരുന്നു ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് എന്നാരും അറിഞ്ഞില്ല. കരാർ ഒപ്പിട്ടതിനു ശേഷം പല്ലവിയും ദിനേശും ഓഫീസ് മുറിയിലിരുന്ന് സംസാരിച്ചതെല്ലാം അബി അറിയുന്നുണ്ടായിരുന്നു. ദിനേശ് കാര്യങ്ങളെല്ലാം അബി അറിയിച്ചുകൊണ്ടിരുന്നു. അബി അങ്ങനെ ചോദിച്ചപ്പോൾ രമ്യ പറഞ്ഞു, അതുകൊണ്ട് എന്താണെന്നോ? നിനക്കെന്താ ഭ്രാന്താണോ? നിന്റെ ഭാര്യ മറ്റൊരാളുടെ കൂടെ കിടന്നിട്ടുണ്ടെന്നറിഞ്ഞിട്ടും നിനക്കൊരു കൂസലുമില്ലല്ലോ. ആ ദിനേശ് ആരാണെന്ന് നിനക്കറിയോ? അയാൾ സുന്ദരനും പണക്കാരനുമാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഒരു ഓഫീസ് മുറിയിൽ തനിച്ചിരിക്കുമ്പോൾ അവിടെ എന്താണ് നടന്നിട്ടുണ്ടാവുക എന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ അറിയാൻ? അവരവിടെ ഇരുന്ന് സിനിമാ കഥ ചർച്ച ചെയ്യല്ലേ, വിഡ്ഢി. എന്നാൽ അബി ഇതെല്ലാം കേട്ട് ചിരി നിയന്ത്രിക്കാൻ പാടുപെട്ടു. ആ പണക്കാരനും സുന്ദരനുമായ ദിനേശ് തനിക്ക് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത് എന്ന് ഈ രമ്യ അറിയുന്നില്ലല്ലോ എന്നവൻ ചിന്തിച്ചു. അവളെ ഒന്നുകൂടെ ഇട്ട് വട്ടുകളിപ്പിക്കാൻ വേണ്ടി അബി പറഞ്ഞു, അവരവിടെ ഇരുന്ന് സിനിമാ കഥ പറയുകയായിരുന്നു എന്നാണല്ലോ പല്ലവി എന്നോട് പറഞ്ഞത്, അല്ലേ പല്ലവി? അത് കേട്ടതോടെ പല്ലവി ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. അബി വെറുതെ രമ്യയുടെ മുന്നിൽ അഭിനയിക്കുകയാണെന്ന് അപ്പോൾ അവൾക്ക് മനസ്സിലായി. യഥാർത്ഥത്തിൽ അവൻ രമ്യയെ കളിയാക്കുകയായിരുന്നു. പല്ലവിക്ക് ആദ്യ അല്പം വിഷമം തോന്നിയെങ്കിലും അബിക്ക് തന്നെ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് പല്ലവിക്ക് അപ്പോൾ മനസ്സിലായി. അതവൾക്ക് ആത്മവിശ്വാസം നൽകി. രമ്യ അപ്പോഴും വിടാൻ ഭാവമില്ലായിരുന്നു. അവൾ തുടർന്നു, പല്ലവി നിന്നെ ചതിക്കുകയാണെന്ന് ഇപ്പോഴും നിനക്ക് മനസ്സിലായില്ലേ? അബി അശ്രദ്ധമായി പറഞ്ഞു, ആണെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല. അതുകൂടി കേട്ടതോടെ രമ്യ ഒന്നും മിണ്ടാതായി. സതീഷ് അപ്പോൾ അവരുടെ അടുത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ വേഗം കയറി പറഞ്ഞു, എന്താണ് അബി, നീ ഇത്രയ്ക്ക് മണ്ണുണ്ണിയായി പോയല്ലോ. നീയൊരു വളർത്തുമൃഗം മാത്രമാണ്, ഒരു പ്രയോജനവുമില്ലാത്ത വളർത്തുമൃഗം. ഭാര്യയുടെ താളത്തിന് ഇങ്ങനെ തുള്ളിക്കോ. ഓരോ തവണയും പല്ലവിയുടെ വീട്ടുകാരുടെ സംസാരം അബി നിശബ്ദമായി കേട്ടുകൊണ്ട് നിൽക്കാറാണ് പതിവ്. പല്ലവിക്കത് കാരണം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത് എന്ന് വിചാരിച്ചാണ് അങ്ങനെ ചെയ്യുന്നത്. എങ്കിലും പല്ലവിയെ ഇഷ്ടമില്ലാത്തവരെ താനെന്തിന് സഹിക്കണം എന്ന് അബി അപ്പോൾ ആലോചിച്ചു. അതുകൊണ്ട് അബി ശാന്തമായ സ്വരത്തിൽ തന്നെ സതീഷിനോട് പറഞ്ഞു, സതീഷേ, ഇന്നലെ നിനക്ക് മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടിയെന്നാണല്ലോ കേട്ടത്. അതിന്റെ വേദനയൊക്കെ മാറിയോ?
അബിയുടെ ചോദ്യം സതീഷിന്റെ മുറിവിൽ ഉപ്പുപുരട്ടിയ പോലെയായി. ഇന്നലെ ഓഫീസിൽ വെച്ചുണ്ടായ അപമാനം ജീവിതകാലം മുഴുവൻ സതീഷിന് മറക്കാൻ സാധിക്കില്ലായിരുന്നു. അവൻ പ്രകോപിതനായിക്കൊണ്ട് പറഞ്ഞു, നീ എന്തിനാ അതെല്ലാം പറയേണ്ട ആവശ്യം? നീ നിന്റെ ഭാര്യയെ നിയന്ത്രിക്കാൻ നോക്കിയാൽ മതി. സതീഷിന്റെ വാക്കുകൾ കേട്ട് അബി സ്വയം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു, പല്ലവിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. നീ നിന്റെ കാര്യം മാത്രം നോക്കിയാ മതി. ഇനിയും അടി വാങ്ങാതെ നോക്കിക്കോ. എടാ, നീ എന്താണീ പറയുന്നത്? എന്നെ അടിക്കുമെന്നോ? അതിനു മാത്രം വളർന്നോ നീ? എന്നാൽ അബിക്ക് യാതൊരു കൂസലുണ്ടായിരുന്നില്ല. അവൻ പറഞ്ഞു, ഇങ്ങനെ സംസാരിക്കാൻ നിന്നാ പിന്നെ അടിക്കല്ലാതെ വേറെ വഴിയില്ല. നിന്റെ ഭാര്യയ്ക്ക് അവിഹിതബന്ധമുള്ളതൊന്നും നിനക്ക് പ്രശ്നമല്ലല്ലേ? സതീഷ് വീണ്ടും ചൊറിഞ്ഞുകൊണ്ട് ചെന്നു. പല്ലവി ഇതെല്ലാം കണ്ട് അന്തം വിട്ടു നിന്നു. ഇത്രയും കാലവും എല്ലാവരുടെയും മുന്നിൽ നിസ്സഹായനായി ഒന്നും പറയാതെ മിണ്ടാപ്രാണിയെപ്പോലെ നിന്ന അബി തന്നെയാണോ ഇത് എന്ന് പല്ലവിക്ക് സംശയം തോന്നിപ്പോയി. ആദ്യമായാണ് അബി ഇങ്ങനെ പറയുന്നത് അവൾ കേൾക്കുന്നത്. സതീഷ് വീണ്ടും വീണ്ടും ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അബി പറഞ്ഞു, സതീഷ്, എന്റെ ഭാര്യയെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അവൾ എന്നെ ചതിക്കില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. നീ നിന്റെ കാര്യം നോക്കിയാ മതി. ഇനിയും ആരുടെയെങ്കിലും കയ്യിന്ന് അടി കിട്ടാതെ നോക്കിക്കോ. അതുകൂടെ കേട്ടതോടെ സതീഷ് അടങ്ങി. പല്ലവിക്ക് അബിയെ ആലോചിച്ച് അഭിമാനം തോന്നി. അവൾ ചിരിച്ചു. അബിയെ ജയിക്കാൻ കഴിയാതെ വന്നപ്പോൾ സതീഷ് വീണ്ടും പല്ലവിയുടെ നേരെ തിരിഞ്ഞു. നീ എന്താടി ഈ കിടന്ന് ചിരിക്കുന്നത്? നീ ഞങ്ങൾക്കൊക്കെ ഇപ്പൊ വലിയ നാണക്കേടാണ്. കുടുംബത്തിന്റെ പേര് കളയാനുണ്ടായവൾ. ഛേ! അതുവരെ എല്ലാം തമാശയായി എടുത്തിരുന്ന പല്ലവിക്ക് ഇപ്പോൾ ദേഷ്യം തോന്നാൻ തുടങ്ങി. അവൾ എന്തോ പറയാൻ നിന്നതും അബി ഇടയിൽ കയറി പറഞ്ഞു, ഇനി മേലാൽ എന്റെ ഭാര്യയെപ്പറ്റി ഒന്നും മിണ്ടിപ്പോരുത്. പിന്നിവിടെ എന്താണുണ്ടാവുക എന്ന് എനിക്ക് തന്നെ അറിയില്ല. അബിയുടെ ആ സംസാരവും ഭാവവും നോട്ടവും എല്ലാം കണ്ട് സതീഷും രമ്യയും പേടിച്ച് പിറകിലേക്ക് മാറി. എത്ര പേടിയുണ്ടായാലും അത് മുഖത്ത് കാണിക്കരുത് എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് സതീഷ് പറഞ്ഞു, ഞാൻ ഇവളുടെ സഹോദരനാണ്. ഇവളെ ശകാരിക്കാനോ അടിക്കാനോ എനിക്ക് അവകാശമുണ്ട്. പക്ഷെ നീ ആരാണ്? ഞങ്ങളുടെ കുടുംബവുമായി നേർക്കുനേർ നിന്ന് സംസാരിക്കാൻ പോലുള്ള യോഗ്യത നിനക്കില്ല. അടുത്ത നിമിഷം അബി സതീഷിന്റെ കവിളിൽ ശക്തമായി ആഞ്ഞടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്. നീയുമായി നേർക്കുനേർ നിന്ന് സംസാരിക്കാനുള്ള യോഗ്യത എനിക്കുണ്ടാവില്ല. പക്ഷേ നിന്നെ ഇതുപോലെ അടിക്കാനുള്ള യോഗ്യത എനിക്കുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. ഒരുപാട് തവണ നിനക്ക് ഞാൻ വാണിംഗ് തന്നതാണ്, നീ കേട്ടില്ല. പല്ലവിയുടെ കണ്ണുകൾ അമ്പരപ്പ് കൊണ്ട് വിടർന്നു. രമ്യയുടെ വായിൽ നിന്നും ഒരു ശബ്ദവും വന്നില്ല. എല്ലാവരും അബിയുടെ ഭാവമാറ്റം കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ഇത്രയും കാലം അവനെ എത്ര കളിയാക്കിയാലും ഒന്നും തിരിച്ചു പറയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അവന്റെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവൻ ക്ഷമിക്കാൻ തയ്യാറായില്ല. ആ അടി സതീഷിന് വല്ലാത്ത അപമാനമായിപ്പോയി. അവൻ പറഞ്ഞു, ഞാൻ ആരാണെന്ന് നിനക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഞാൻ ഈ കുടുംബത്തിന്റെ അവകാശിയാണ്. നീ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയെന്ന് മുത്തശ്ശൻ അറിഞ്ഞാൽ പിന്നെ അദ്ദേഹം നിന്നോട് ക്ഷമിക്കില്ല. അത് കേട്ട് അബി പറഞ്ഞു, ഇക്കാര്യത്തിൽ ആരും എന്നോട് ക്ഷമിക്കണമെന്നെനിക്ക് നിർബന്ധമില്ല. എനിക്കാരെയും പേടിയുമില്ല. സീചന്ദ് കൺസ്ട്രക്ഷന്റെ ഓഫീസിന്റെ മുന്നിൽ വെച്ച് തന്നെ ഇത് പറയാൻ അബിക്കെങ്ങനെ ധൈര്യം കിട്ടി എന്ന ഭാവത്തിൽ എല്ലാവരും അവനെ നോക്കി.
അപ്പോഴേക്കും അവിടെയുള്ള സ്റ്റാഫുകളും കുടുംബക്കാരും എല്ലാം അവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. മുത്തശ്ശനെ വരെ പേടിയില്ലാതെയുള്ള അബിയുടെ സംസാരം എല്ലാവരെയും ദേഷ്യം പിടിപ്പിച്ചു. ഇവന് നാണമില്ലേ? ഇവൻ വെറുതെ പണി വിളിച്ചു വരുത്തിയാണോ? ഇവനെയും പല്ലവിയെയും കുടുംബത്തിൽ നിന്ന് പുറത്താക്കണം. അബിയുടെ പെരുമാറ്റത്തോട് അവിടെയുള്ള ഓരോരുത്തരായി പ്രതികരിച്ചുകൊണ്ടിരുന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.